അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, നാളെ നല്ല മഴക്കാലമാണ്, മാഷാ അല്ലാഹ്, നല്ല മഴമുണ്ട്, അള്ളാഹ് കാക്കട്ടെ, ആമീൻ.
അൽഹംദുലില്ലാഹ്.
ഉസ്താദെ, സ്വപ്നത്തിൽ നിങ്ങൾ മഴ കണ്ടാൽ അതെന്താണ് വ്യാഖ്യാനം?
നല്ല ചോദ്യങ്ങളാണ് മാഷാ അല്ലാഹ്. പ്രത്യേകിച്ചും ഈ മഴക്കാലമായതുകൊണ്ട് ആ മഴയെ ഇങ്ങനെ ഓർക്കുന്നത് കൊണ്ടും മഴയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും മഴ സ്വപ്നം കാണുന്നത് മൂന്ന് വ്യാഖ്യാനങ്ങളാണ് അതിനെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമതായി ഇൽമ്, ധാരാളമായി ഇൽമ് കിട്ടും, പിന്നെ ധാരാളമായി സമ്പത്ത് വരും, പിന്നിട്ട് ധാരാളമായി നമുക്ക് ഐശ്വര്യമുണ്ടാകും എന്നൊക്കെയാണ് അത് തേടി പിടിച്ച് വരുന്നാണ് ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. പിന്നെ ഈ മഴ വെള്ളമാണല്ലോ, ആ വെള്ളത്തിൻ്റെ കളർ മാറ്റത്തിനനുസരിച്ച് അതിൻ്റെ ഒഴുകി വരുന്നതിൻ്റെ സ്പീഡിനനുസരിച്ച് അല്ലെങ്കിൽ വെള്ളം തെളിഞ്ഞതും കളറുള്ളതുമായ കാര്യങ്ങളായി കാണുന്നതനുസരിച്ച് വ്യാഖ്യാനങ്ങൾ മാറും. ഏത് വിധത്തിലാണ് ഇപ്പോൾ സ്വപ്നം കണ്ടിട്ടുള്ളത്?
അപ്പോൾ സ്വപ്നത്തിൽ നല്ല തെളിഞ്ഞ വെള്ളം, നല്ല മഴ, നല്ല തെളിഞ്ഞ വെള്ളമായി കണ്ടാൽ എന്താണ് വ്യാഖ്യാനം?
അതിനെക്കുറിച്ച് മഹാന്മാർ പറഞ്ഞത് തെളിഞ്ഞ വെള്ളമാണെങ്കിൽ ഹലാലായ സമ്പത്ത് എന്ന് തന്നെയാണ്. നല്ല ഒഴുകി വരിക, ശക്തമായ മഴ പെയ്യുകയും നല്ല തെളിഞ്ഞ വെള്ളമാണ് കാണുകയും ചെയ്യുകയാണെങ്കിൽ അവനക്ക് ധാരാളമായ സമ്പത്ത് പല ഭാഗങ്ങളിലൂടെ വരുന്നുണ്ട്, വരാൻ പോകുന്നുണ്ട്, ഇൻഷാ അല്ലാഹ് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് അതിനെക്കുറിച്ച് അറിയിക്കുന്നത്.
അപ്പോൾ ശക്തമായ മഴ, ആ മഴ കാരണം പ്രളയം, ജീവഹാനികൾ അതൊക്കെ കണ്ടാൽ എന്താണ് അതിൻ്റെ അർത്ഥം?
ശക്തമായ മഴ, ആ മഴയിലൂടെ ശക്തമായ മഴവെള്ളം ഇങ്ങനെ ഒഴുകി വരികയും ആ ഒഴുകി വരുന്ന വെള്ളത്തിൽ ഒരുപാട് ആൾ നശിക്കുകയും ചെയ്യുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടാൽ അതൊക്കെ നമുക്ക് പേടിക്കേണ്ട സ്വപ്നങ്ങളാണ്. കാരണം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നാട്ടിൽ മുസീബത്ത് വരാൻ സാധ്യതയുണ്ട്, നമുക്ക് രോഗം പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്, നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ്. വലിയ ശക്തമായ മഴ വർഷിക്കുക, എന്നിട്ട് വെള്ളപ്രളയമുണ്ടാകുക, ആ പ്രളയത്തിലൂടെ ഒരുപാട് ആളുകൾ നശിക്കുക എന്നതൊക്കെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ധാരാളം മുസീബത്തുകൾ നമ്മുടെ നാടുകളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അള്ളാഹു അത്തരം സ്വപ്നങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്ത് സലാമത്ത് നൽകട്ടെ, അത്തരം മുസീബത്തുകളിൽ നിന്നൊക്കെ കാത്ത് സലാമത്ത് നൽകട്ടെ.
ആമീൻ, ആമീൻ.
ഇപ്പൊ പറഞ്ഞു വരുന്നത്, വെള്ളം സ്വപ്നം കണ്ടാൽ, മഴ അതും വെള്ളമാണല്ലോ, അതും സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായി പറഞ്ഞത് പിന്നെ വെള്ളവും ശുദ്ധമായ വെള്ളമാണെങ്കിൽ, തെളിഞ്ഞ വെള്ളമാണെങ്കിൽ ഹലാലായ സമ്പത്ത്, അറിവ്, രോഗശമനം, ഐശ്വര്യം എന്നൊക്കെ. എന്നാൽ ഇതിന് കലങ്ങിയ വെള്ളങ്ങളാണ് എങ്കിൽ അവിടെ ഹറാമായ സമ്പത്ത്, അവിടെ സമ്പത്ത് തന്നെയാണ്, ഹറാമായ സമ്പത്ത്, മറ്റു വിധത്തിലുള്ള സമ്പത്തുകൾ എന്നർത്ഥം. പിന്നെ ഇത്തരത്തിൽ പ്രളയങ്ങളാണ് വരുന്നുവെങ്കിൽ അവിടെ നമുക്കൊന്ന് മനസ്സിലാക്കാനും പേടിക്കേണ്ടതുമായത് മുസീബത്തുകൾ വരാൻ പോകുന്നുണ്ട്, നമുക്ക് മാരകമായ പകർച്ചവ്യാധികൾ വരാൻ പോകുന്നുണ്ട് എന്നൊക്കെ അർത്ഥം. അള്ളാഹു നമുക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.